നമസ്കാരം. പഴയ ഒരു ചൊല്ല് മലയാളത്തിലുണ്ട്, തെളിച്ച വഴിയെ വന്നില്ലെങ്കിൽ പോയ വഴിയെ തെളിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചൊല്ലുണ്ട്. അതായത് ഇപ്പോൾ പശുവിനെയൊക്കെ നമ്മൾ മേയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പശു നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വരുന്നില്ലെങ്കിൽ അതിൻ്റെ വഴിക്ക് പോവാം എന്നൊരു പഴയ ചൊല്ലുണ്ട്. എന്നാൽ അത് തിരുത്തുന്നൊരു കാഴ്ച ആധുനിക വർത്തമാനകാല ഇന്ത്യയിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് തെളിച്ച വഴിയെ പോയില്ലെങ്കിൽ ബലമായി പിടിച്ച് തെളിപ്പിക്കുക എന്ന് പറഞ്ഞൊരു ശ്രമമാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സമീപകാലത്തുള്ള BJP ഇതര സംസ്ഥാനങ്ങളോടുള്ള നയങ്ങൾ ദേശീയതലത്തിൽ തന്നെ വലിയ ചർച്ചയാണ്. പാർലമെൻറ്റ് രാജ്യസഭയും ലോക്സഭയും കൂടിയ എപ്പോഴും ഇതന്നെ പറയാനുള്ളൂ. എന്നാൽ ഈ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസവും കേരളത്തെക്കുറിച്ച് അവിടെ പ്രസംഗങ്ങൾ പല വിധത്തിൽ ഉയർന്നതാണ്. എന്നാൽ അങ്ങനെ ചില ദുരന്ത സാഹചര്യങ്ങളിൽ അങ്ങനെ തെളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, കൃത്യമായ സാഹചര്യം മനസ്സിലാക്കിയിട്ടുള്ള ശ്രമങ്ങൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ധാർമ്മിക രോഷവും വരും. വയനാട് ദുരന്തമുണ്ടായ സാഹചര്യം നമ്മൾ കണ്ടതാണ്. പ്രളയത്തിന് ശേഷം ഒരു തരത്തിലും കേരളത്തിൻ്റെ വരുമാന സാഹചര്യങ്ങളിൽ ഒരു തരത്തിലും ഒരു കൈത്താങ് നൽകാത്ത വിധത്തിൽ അവിടെ കുരുങ്ങുന്ന കുരുങ്ങട്ടെ, അന്ന് പണ്ടാരക്കല്ല അടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമീപനം, എന്നിട്ടെങ്കിലും ഞങ്ങൾക്കൊരു സീറ്റ് നിങ്ങൾ തരുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലുള്ള ഒരു സമീപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, BJP സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നുണ്ട്. വയനാട്ടിൽ ഉണ്ടായത് അതാണ്. ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ഒരു സഹായം കേന്ദ്രം കൊടുക്കുക എന്നുള്ളത് ഒരു പൊതുവായ നയമാണ്. നമുക്കറിയാം, 1000 കോടിയിലധികം രൂപ പല സംസ്ഥാനങ്ങളിലും പ്രളയമുണ്ടായ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് 30 പേരും 15 പേരും ഒക്കെ മരിച്ച സംസ്ഥാനങ്ങളിൽ അപ്പം തന്നെ എഴുതി കൊടുക്കുന്ന കാഴ്ച, മന്ത്രിമാർ പോയി മത്സരിച്ച് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും 200-ലധികം ആളുകൾ മരിച്ചിട്ട് നിരവധി പേരെ കാണാതായിട്ട് ഒരു സഹായം അവിടെ തന്നില്ല. പ്രധാനമന്ത്രി വന്ന് ഫോട്ടോയും വീഡിയോയും എടുത്ത് പോയതും ആ പോയതിൻ്റെ ചെലവും കൂടിയും ഇവിടുന്ന് കൈച്ചലാക്കുന്ന കാഴ്ചയുമാണ് കണ്ടത്. എന്നാൽ പതിവ് വിഹിതം, ദുരന്ത ബാധിത അതിജീവന ശ്രമങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിനുള്ള പതിവ് വിഹിതം എല്ലാ കൊല്ലവും കൊടുത്തതിന് അത് വയനാട്ടിനാണ് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ കേന്ദ്ര സർക്കാരും ആഭ്യന്തരമന്ത്രി തന്നെ ശ്രമിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ 5-ൻ്റെ പൈസ ഈ വയനാട്ടിന് കൊടുക്കാത്ത സാഹചര്യം, എന്നാൽ അതിനെ അതിജീവിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ എങ്ങനെ കേരളം പിടിച്ചു നിൽക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് കേരളീയൻ മലയാളി എന്ന് പറയുമ്പം അഭിമാനം തോന്നുന്ന മനുഷ്യനായി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം അങ്ങ് മുണ്ടക്കൈ ചൂരൽമലയിലോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, അങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെ ഒരുമയോടെ നീങ്ങുന്ന ഒരു സംസ്ഥാനത്തെ നമുക്ക് കാണാൻ കഴിയും. ചില വിദ്വേഷ ജീവികൾ മാറി നിന്ന് കുശുമ്പും കുന്നായ്മയും കുറ്റപ്പെടുത്തലും നടത്തുന്നുണ്ടാവും. അതെല്ലായിടത്തും ഉണ്ടല്ലോ, എന്തിന് സിനിമയിൽ പോലും ഉണ്ട്, ഇന്നലെ മുതൽ നമ്മൾ കാണുന്നതാണല്ലോ. അങ്ങനെയുള്ളൊരു സാഹചര്യം വയനാട്ടിലുണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇന്നലെ അവിടെ മുഖ്യമന്ത്രി അവിടുത്തെ ടൗൺഷിപ്പിന് തറക്കല്ലിടുന്ന കാഴ്ച ഓരോ മലയാളിയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ കാഴ്ചയാണ്. അവിടെ പ്രതിപക്ഷ നേതാവ് മുതൽ അങ്ങോട്ട് MP priyanka gandhi വരെ അവിടെ വന്ന് ആ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിജീവനത്തിനായി വിയർപ്പ് തുള്ളികൾ ഓരോന്നും വയനാടിന് വേണ്ടി മാറ്റിവെച്ച നിരവധി മനുഷ്യർ, ഏറ്റവും ഒടുവിൽ കർണാടകത്തിൽ നിന്നുള്ള 20 കോടി അവിടുത്തെ സർക്കാർ സിദ്ധരാമയ്യ നൽകിയത് മുഖ്യമന്ത്രി അവിടെ പറഞ്ഞു. DYFI സമാനമായ നിലയിൽ 100 വീടുകൾക്ക് വേണ്ടി പണം ശേഖരിച്ച വഴികൾ ആക്രി പെറുക്കിയും അവരുടെ ആഴ്ചയിലെ ഒരു കൂലിപ്പണിയിലെ ആഴ്ചയിലെ ഒരു കൂലി മാറ്റിവെച്ചും അവർ നടത്തിയ വഴി, അവർ നടന്ന വഴികൾ, അങ്ങനെ ഈ ദുരന്തത്തിൽ നിന്ന് അതിജീവിക്കാൻ ഓരോ മനുഷ്യനും കൈത്താങ്ങാകുന്ന എല്ലാ മനുഷ്യരുടെയും ഒരു പരിച്ഛേദം വയനാട്ടിൽ ഇന്നലെ കണ്ടു. ഞാനിത് പറഞ്ഞു വരുന്നത് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ മുഖപ്രസംഗം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളതാണ്. വ്യത്യസ്തമായ ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യം ഒന്നും കൂടിയും കാണിക്കുന്ന നിലയിലുള്ള ഒരു മുഖപ്രസംഗമാണ്. ഞാൻ ആ മുഖപ്രസംഗം വായിച്ച് കാര്യത്തിലേക്ക് വരാം. വയനാട്ടിലെ സ്നേഹഭവനങ്ങൾ എന്നാണ് തലക്കെട്ട്. 2018 പ്രളയത്തിന് ശേഷം കേരളം അനുഭവിച്ച ഏറ്റവും വലിയ ആഘാതമായിരുന്നു വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും കഴിഞ്ഞ ജൂലൈ അവസാനമുണ്ടായ ഭയാനകമായ ഉരുൾപൊട്ടൽ. നാട് തന്നെ ഇല്ലാതാകുന്ന സ്തബ്ധമായ കാഴ്ച. 2019 മലപ്പുറം നിലമ്പൂരിലെ കവളപ്പാറയിലും 2020 ഇടുക്കിയിലെ പെട്ടിമുടിയിലും 2021 കോട്ടയത്തെ കൂട്ടിക്കലിലുമുണ്ടായ ഉരുൾപൊട്ടലുകൾ നമുക്ക് മറക്കാനാകില്ല. പക്ഷേ അവയൊക്കെ പിന്നിലാക്കാൻ പോന്ന അഭിശപ്തതയാണ് വയനാട്ടിൽ ചുരുൾ നിവർത്തിയത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലുകൾ സൃഷ്ടിച്ച നാശം വിവരണാതീതമാണ്. ദുരന്തം ബാക്കിയാക്കിയ യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ കുറച്ചൊന്നുമല്ല പെടാപ്പാട് വേണ്ടി വന്നത്. അതിതീവ്ര മഴയിൽ രക്ഷാപ്രവർത്തനം അത്യന്തം ദുഷ്കരമായിരുന്നു. ഉരുൾപൊട്ടലിൽപ്പെട്ട ഒട്ടേറെ പേരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറം മലപ്പുറം നിലമ്പൂരിലെ പോത്തുകൽ ഭാഗത്ത് ഒഴുകിയെത്തി എന്നത് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതായിരുന്നു. 298 പേർ ഉരുൾപൊട്ടലിൽ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഒട്ടേറെ പേരെ കാണാതായി. ദുരന്തത്തെ അതിജീവിച്ചവരുടെ പുനരധിവാസത്തിനായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടു. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നുള്ള 64 ഹെക്ടർ ഭൂമിയിലാണ് ടൗൺഷിപ്പ്. 7 സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലായി 1000 ചതുരശ്ര അടി വിസ്താരമുള്ളതായിരിക്കും വീടുകൾ. ഒരു നിലയിലായി പണിയുന്ന വീടുകളിൽ ഭാവിയിൽ 2 നില പണിയാനുള്ള ബലത്തിൽ അടിത്തറയൊരുക്കും. 20 വീട് വീതമുള്ള ക്ലസ്റ്ററുകളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ടൗൺഷിപ്പിന്റെ ഭാഗമായി ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതുമാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെന്റർ എന്നിവയും ഒരുക്കും. ടൗൺഷിപ്പിൽ വീടിന് താല്പര്യപ്പെടാത്ത ഗുണഭോക്താക്കൾക്ക് 15 ലക്ഷം രൂപ നൽകും. ഗൃഹനാഥന്റെയും നാഥയുടെയും കൂട്ടായ പേരിലാണ് വീടും സാമ്പത്തിക സഹായവും ലഭിക്കുക. കുട്ടികളാണെങ്കിൽ പ്രായപൂർത്തിയായ ശേഷം അവരുടെ പേരിലും ഉടമസ്ഥാവകാശം ലഭിക്കും. നിലവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കോടതിയിൽ തുക കെട്ടിവെച്ച് താൽക്കാലിക അനുമതിയിലാണ് ഭൂമി ഏറ്റെടുത്തത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ കഴിഞ്ഞാൽ ഡിസംബറോടെ വീടുകളുടെ പണി പൂർത്തിയാക്കാനാകും എന്നാണ് നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രതീക്ഷ. 402 കുടുംബങ്ങളാണ് ഗുണഭോക്തൃ പട്ടികയിലുള്ളത്. ഇതിൽ ഇതുവരെ 244 കുടുംബങ്ങൾ വീടിനും 79 കുടുംബങ്ങൾ സാമ്പത്തിക സഹായത്തിനും താൽപ്പര്യം അറിയിച്ചു. ശേഷിക്കുന്ന കുടുംബങ്ങൾ ഏപ്രിൽ 3-നകം സമ്മതപത്രം നൽകും. ദുരന്തശേഷം 8 മാസം കൊണ്ട് ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിന് തുടക്കമിടാനാകുന്നുവെന്നത് വലിയ നേട്ടമാണ്. ഇത് സാധ്യമാക്കിയ സംസ്ഥാന സർക്കാർ അഭിനന്ദനം അർഹിക്കുന്നു. തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ പറയത്തക്ക സഹായമൊന്നും ലഭിച്ചില്ല.
ഈ പ്രതികൂല സാഹചര്യത്തിലും അതിജീവിതരുടെ പുനരധിവാസം എന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് പുറകോട്ട് പോകാതിരുന്നതിൽ സംസ്ഥാന സർക്കാരിന് അഭിമാനിക്കാം. ദുരന്തമുണ്ടായി ദിവസങ്ങൾക്കകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുകയും സഹായ വാഗ്ദാനം നൽകുകയും ചെയ്തത് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ ആ സന്ദർശനം വൃഥാവിലായി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു പിന്നീടുള്ള കേന്ദ്ര സമീപനം. ആ അവഗണനയിൽ പതറാതെ മുന്നോട്ട് പോയിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ദുരന്ത ബാധിതരെ ഇങ്ങനെ ചേർത്തു പിടിക്കുന്നത്. അതിജീവിതർക്കായുള്ള സ്നേഹഭവനങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കട്ടെ എന്നാണ് അവസാന പാരഗ്രാഫായി മാതൃഭൂമിയുടെ മുഖപ്രസംഗം എഴുതുന്നത്. ഇത്രയധികം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും മലയാളികൾ ഒരുമയോടെ മുന്നോട്ടു പോകുന്ന അതീവ സുന്ദരമായ, ആർദ്രമായ, ആവേശഭരിതമായ ഒരു കാഴ്ചയാണ് വയനാട്ടിലുള്ളത്. ആര് ഏതു തരത്തിൽ ദുർവ്യാഖ്യാനിച്ചാലും ആ കാഴ്ച നമ്മുടെ മനസ്സിനെ ആവേശഭരിതമാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് രാഷ്ട്രീയ പാർട്ടികൾ ഒരുമയോടെ മുന്നോട്ട് നീങ്ങി, മത ജാതി സംഘടനകളുടെ ഒരുമ, സ്കൂളിലെ കുട്ടികൾക്കടക്കം ഇതിൽ പങ്കുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ ഇന്നലെ അവിടെ വേദിയിൽ വെച്ച് പറയുകയുണ്ടായി. അങ്ങനെ പല വിധത്തിൽ ത്യാഗത്തോടെ, ഒരുമയോടെ, ഒരു മനസ്സോടെ ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിലേക്ക് എത്തിയത്. ഇനി പറഞ്ഞ കാലയളവിനുള്ളിൽ ഈ ടൗൺഷിപ്പ് അവിടെ ദുരന്തബാധിതർക്ക്, അതിജീവിതർക്ക് കൈമാറാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിരന്തരമായി നമുക്ക് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കാം. ഒപ്പം അങ്ങ് ഡൽഹിയിലേക്കും നോക്കിക്കൊണ്ടിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.